ആരോഗ്യം മോശമായതിനെ തുടർന്ന് ചികിത്സയിൽ കഴിയുകയായിരുന്ന പ്രശസ്ത നടൻ ധർമേന്ദ്ര ആശുപത്രി വിട്ടു. തുടർ ചികിത്സ വീട്ടിൽ നൽകാമെന്ന് കുടുംബം തീരുമാനിച്ചതിനെ തുടർന്നാണ് നടനെ ഡിസ്ചാർജ് ചെയ്തതെന്ന് ഡോക്ടർമാർ പറഞ്ഞു. 89-കാരനായ അദ്ദേഹം ആഴ്ചകളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് നവംബർ 1-നാണ് നടനെ മുംബൈയിലുള്ള ബ്രീച്ച് കാൻഡി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യനില ഗുരുതരമായി തുടരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇന്ന് രാവിലെ 7:30-ഓടെയാണ് ധർമ്മേന്ദ്രയെ ഡിസ്ചാർജ് ചെയ്തത്. ആരോഗ്യം മോശമായതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു ധർമേന്ദ്ര. ധർമേന്ദ്ര മരിച്ചു എന്നുള്ള തരത്തിൽ പോലും കഴിഞ്ഞ ദിവസം അഭ്യൂഹങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ആ അഭ്യൂഹങ്ങളെ തള്ളി കുടുംബം രംഗത്ത് വന്നിരുന്നു. സമൂഹ മാധ്യമത്തിലടക്കം ഈ ബ്രീച്ച് കാൻഡി ആശുപത്രിയിൽ ചികിത്സയിലാണ് തൻ്റെ പിതാവ് ധർമേന്ദ്ര, ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നുണ്ട് എന്നുള്ള തരത്തിൽ മകൾ ഇഷാ ഡിയോൾ അടക്കം സമൂഹ മാധ്യമത്തിലൂടെ പ്രതികരിച്ചിരുന്നു. ഇപ്പോൾ ചികിത്സയിലായിരുന്ന ധർമേന്ദ്ര ആശുപത്രി വിട്ടിരിക്കുന്നു. തുടർ ചികിത്സ ഇനി വീട്ടിൽ നൽകാമെന്നാണ് കുടുംബം തീരുമാനിച്ചിരിക്കുന്നത്. അതേ തുടർന്നാണ് ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ആഴ്ചകളായി ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് നവംബർ 1-ന് നടനെ മുംബൈയിലുള്ള ബ്രീച്ച് കാൻഡി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യനില ഗുരുതരമായി തുടരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇന്ന് രാവിലെ 7:30-ഓടെ ധർമ്മേന്ദ്രയെ ഡിസ്ചാർജ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം.